അല്ലേ, ഗെത്സെമനയിൽ പുത്രൻ പറയാണ്, അബ്ബാ പിതാവേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്, ഈ പാനപാത്രം എന്നിൽ നീക്കണമേ, എന്നാൽ എന്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം മാത്രം. പുത്രൻ മരണത്തെ മുഖത്തോട് മുഖം കാണുകയാണ്. അവനിൽ മനുഷ്യന്റേതായ എല്ലാ ധിക്കാരങ്ങളും ഈ കലഹങ്ങളും കലാപങ്ങളും ഒക്കെ ഉണ്ട്. അതിനെ പിതാവിന്റെ ബലിത്തറയിൽ കൊണ്ടുവന്ന് പിതാവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെടുത്തുകയാണ്. പിതാവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെടുത്തുകയാണ്. അതാണ് ഗെത്സെമനിയിൽ സംഭവിച്ചത്. ആ ഗെത്സെമനിയിൽ സംഭവിക്കുന്നത് പിറ്റേ ദിവസം കുരിശില് ശരീരത്തിൽ സംഭവിക്കുകയാണ്. മനസ്സുകൊണ്ട് പിതാവിന്റെ ഇഷ്ടം അനുസരിക്കുകയാണ് ഗെത്സെമനയിൽ. അത് ശരീരത്തിൽ അനുസരിക്കുകയാണ് കുരിശില്. അപ്പൊ കുരിശ് മുൻകൂട്ടി കാണുകയാണ് ഗെത്സെമനയിൽ. അതുകൊണ്ട് അവൻ രക്തം വിയർത്തൊക്കെ പ്രാർത്ഥിക്കുന്നത്, എന്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം. പിതാവിന്റെ ഹിതം അനുസരിക്കുന്നതാണ് പുത്രൻ ചെയ്ത കാര്യം, പുത്രന്റെ ബലി. ഇതിനേക്കാൾ വലിയൊരു പ്രബോധനം കർത്താവ് നൽകിയിട്ടുണ്ടോ? ഈ കുരിശ് എന്താണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളല്ലാതെ മരണം അല്ലെ, അനുസരണം എന്ന മരണം എന്താണെന്ന് വെളിപ്പെടുത്താനുള്ള സംഗതി അല്ലാതെ മറ്റെന്ത് കാര്യമാണ് വട്ടോളി പഠിപ്പിച്ചിരിക്കുന്നത്? ചോദ്യം ചെയ്യണമെന്ന്. വട്ടോളിയുടെ ഇടവക്കാര് വട്ടോളി ചെയ്യുന്നതെല്ലാം ചോദ്യം ചെയ്തിരുന്നെങ്കിലോ? ചോദ്യങ്ങൾ ഉന്നയിക്കാം. ചോദ്യം ചെയ്താല് ചോദ്യം ചെയ്യണം. എപ്പോഴാണെന്നറിയാമോ? തെറ്റ് ചെയ്യുമ്പോൾ. ഇപ്പൊ ഞാൻ വട്ടോളിയെ ചോദ്യം ചെയ്യാണ്. ഞാൻ നമ്മുടെ മെത്രാന്മാരും ചിലപ്പോൾ ഞാൻ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം അവർ തെറ്റ് ചെയ്യുന്നു, കർത്താവിന്റെ ഹിതമനുസരിച്ചല്ല പ്രവർത്തിക്കുന്നതെന്ന് തോന്നുമ്പോഴാണ്. മാർപ്പാപ്പയുടെ അനുസരിക്കുന്ന തരത്തിലല്ല, ജനത്തിന്റെ ഈ ഹിതത്തിന് വിട്ടുകൊടുക്കുന്നതല്ല. ജനത്തിന്റെ ഹിതമൊക്കെ അറിയണം, പക്ഷേ അവരെ ദൈവത്തിങ്കിലേക്ക് ഈ മുന്നേറ്റക്കാരുടെ ഹിതം അനുസരിച്ചിട്ട് അവരിലേക്ക് ചാഞ്ഞു കൊടുക്കുന്നതല്ല നേതൃത്വം. അതല്ല സമാധാനം, അതല്ല ഐക്യത. അത് തെറ്റായ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ചോദ്യം ചെയ്യുന്നു. എങ്കിലും അത് ധിക്കരിക്കാൻ വേണ്ടിയല്ല, ധിക്കരിക്കാൻ വേണ്ടിയല്ല, ഒരിക്കലും ധിക്കരിക്കാൻ വേണ്ടിയല്ല. ശരിയായ വഴിയിലേക്ക് വരാൻ വേണ്ടിയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മറിച്ച് വട്ടോളി ചെയ്യുന്നതോ ധിക്കരിക്കല്ലേ? നിങ്ങൾ ഈ മെത്രാൻ സിനഡിനെ അനുസരിച്ചിട്ടാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നെങ്കിലോ? നിങ്ങളെന്ത് ധിക്കരിച്ചുകൊണ്ട് ചെയ്യുന്നു? അനുസരിച്ചുകൊണ്ടല്ലേ ചെയ്യേണ്ടത്? അല്ല, അങ്ങനെയല്ല വേണ്ടത്. ഞാൻ അതുകൊണ്ട് പറയുകയാണ്, സാവൂളിന്റെ കാര്യം അടർത്തിയെടുത്ത്, സന്ദർഭം അടർത്തിയെടുത്ത് പറയുന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അനുസരിക്കുകയും ഇഷ്ടമില്ലാത്തത് ധിക്കരിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിന്റെ ആളുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബലി ദൈവത്തിന് സ്വീകാര്യമല്ല. നമ്മളെല്ലാവരും പാപികളാണ്, നിങ്ങളും ഞാനും ഒക്കെ പാപികളാണ്. അത് നമുക്ക് മനസ്സിലാവും ദൈവത്തിന്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അനുസരിക്കുകയും താല്പര്യമുള്ള കാര്യം ജനത്തോണ്ട് നിർബന്ധിച്ച് അനുസരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ധിക്കരിക്കും. അത് നിങ്ങളുടെ താല്പര്യം, സ്വാർത്ഥപരമായ താല്പര്യം യോജിക്കാത്തത് കൊണ്ട്.
അതുകൊണ്ട് ഈ ദൈവം മനുഷ്യനായി വന്ന് അനുസരണം മരണത്തോളം അനുസരിച്ചു, ആ ഒരൊറ്റ കാര്യമാണ് ഏക ബലി. അതാണ് സഭയുടെ നിലനിൽപ്പിന്റെ അടിത്തറ തന്നെ. ഈ ബലി ഇല്ലെങ്കിൽ സഭയില്ല, മറ്റൊരു സാമൂഹിക സംഘടനയായിട്ട് മാറും. ആ ബലിയേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് യാതൊന്നുമില്ല കത്തോലിക്ക സഭയിൽ, ക്രിസ്തു ധർമ്മത്തിനില്ല. സഭയിൽ നിന്ന് വിട്ടുപോയവരൊക്കെ തിരിച്ചു വരേണ്ടതും ഇതുകൊണ്ട് തന്നെയാണ്. അതിനാൽ വട്ടോളി പറഞ്ഞ വ്യാഖ്യാനം ഒരു ചെറിയൊരു ഭാഗം ശരിയുണ്ടെങ്കിലും മഹാഭൂരിപക്ഷവും തെറ്റാണ്. തെറ്റെന്ന് വെച്ചാല് മഹാ അപരാധമാണ്, മഹാ അപരാധമാണ്. ആ തെറ്റ് തിരുത്തണം, എന്നിട്ട് അനുസരിക്കണം. ഈ വട്ടോളിയും വിമതരും മുന്നേറ്റക്കാരും പറയുന്നത് അനുസരിക്കാൻ പോകുന്ന സഭാ നേതൃത്വവും തെറ്റിൽ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരും തിരുത്തണം എന്ന് വിചാരിക്കുന്നു. സമയം കൊടുത്ത് സമയം കൊടുത്ത് ഇനി ഒരു 10-20 കൊല്ലം കഴിഞ്ഞിട്ട് അടുത്തൊരു നേതൃത്വം വന്നിട്ട് ഇവിടെ നടപ്പാക്കട്ടെ എന്ന് വിചാരിക്കുന്നത് തീർച്ചയായിട്ടും നേതൃത്വത്തിന് ചേർന്നതല്ല. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചാൽ ദൈവത്തിന്റെ കോടതിയിൽ നിങ്ങൾക്ക് അത് വലിയ പ്രയാസം ഉണ്ടാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, സത്യവിശ്വാസികൾ വിചാരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, ദൈവത്തിന്റെ കോടതിയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിനാൽ ഈ ജനത്തെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയാൽ, സത്യവിശ്വാസികൾ ഇതുപോലെ കഷ്ടപ്പെടുത്തിയാൽ അവരുടെ നിലവിളികൾ നിങ്ങൾക്കെതിരെ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ ഉണ്ടാകും. നിങ്ങൾ കടന്നു പോകുമ്പോൾ ഈ നിലവിളികൾ കേൾക്കാതിരിക്കാൻ ദൈവത്തിന് കഴിയില്ല. അതുകൊണ്ട് ഇപ്പോ ഈ ജനത്തെ, അതായത് മറുതലിച്ച് നിൽക്കുന്ന ജനത്തെ, മർക്കടമുഷ്ടിക്കാരായ ജനത്തെ അവരിലേക്ക് ചാഞ്ഞിരിക്കാതെ അവരെ ദൈവത്തിലേക്ക് തിരിക്കാനുള്ള നടപടികൾ എടുക്കുകയാണ് സഭാ നേതൃത്വം ചെയ്യേണ്ടത്. അത് ഈ വട്ടോളിയുടെ ഈ രാജിക്കത്തും ഞാൻ നൽകിയിരിക്കുന്ന വ്യാഖ്യാനവും നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താൻ ശരിക്കും അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഇത് നിങ്ങൾ പഠിക്കുകയാണ് വേണ്ടത്. ഇത് പഠിച്ചിട്ടതിന് ഉത്തരം കൊടുത്ത് ഇങ്ങനെയാണ് വേണ്ടതെന്ന ഒരു തീരുമാനം നിങ്ങൾക്ക് നടപ്പാക്കാൻ കഴിഞ്ഞാൽ അവിടെ ആയിരിക്കും നമ്മുടെ സഭയുടെ വിജയം. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രചോദനം കർത്താവ് നൽകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.